ഈ മാസം 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി LIC Employees Union, LIC Agents Organisation of India, LIC Pensioners Association, Security and Labour Contract Workers Union എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിലെ LIC ഓഫീസുകൾക്ക് മുന്നിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. കണ്ണൂരിൽ പൊതുയോഗം LIC Employees Union Kozhikode Division President K Bahuleyan ഉദ്ഘാടനം ചെയ്തു. KANNUR കാസർഗോഡ് ജില്ലാ coordination committee convener M K Premjith ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. O Sajeevan, C C Vinod, T Mani, N M Manoharan, P P Ashokan, M H Rajesh, K Rijesh എന്നിവർ സംസാരിച്ചു.
ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയ, വിദേശ നിക്ഷേപ പരിധി ഉയർത്തിയ കേന്ദ്ര സർക്കാർ തീരുമാനം നമ്മുടെ നാട്ടിന് ആപത്താകും, നമ്മുടെ നാട്ടിന് ആപത്താകും, നമ്മുടെ നാട്ടിൻ സമ്പദ്ഘടനക്ക്, നാട്ടിൻ സമ്പദ്ഘടനക്ക് താങ്ങും തണലും നൽകിയിടുന്ന പൊതുമേഖലയിൽ LICയെ, പൊതുമേഖലയിൽ LICയെ ഇല്ലാതാക്കാനായിട്ട് FDI പരിധി കൂട്ടിയ, FDI പരിധി കൂട്ടിയ കേന്ദ്ര സർക്കാർ തീരുമാനം ഉടൻ തന്നെ തിരുത്തേണം, ഉടൻ തന്നെ തിരുത്തേണം. പരിധിയില്ലാതെത്തുന്ന, പരിധിയില്ലാതെത്തുന്ന വിദേശ സ്വകാര്യ മൂലധനം LICയെ തകർത്തിയിടും, LICയെ തകർത്തിയിടും.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.